നവകേരള സദസ്സിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ തിരുവാതിര മത്സരം സംഘടിപ്പിച്ചു. കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു തിരുവാതിര മത്സരം നടത്തിയത്.
കരുനാഗപ്പള്ളിയിൽ നടത്തുന്ന നവകേരള സദസ്സിനോടനുബന്ധിച്ചാണ് തിരുവാതിര മത്സരം സംഘടിപ്പിച്ചത്. കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു തിരുവാതിര മത്സരം. പുതിയകാവ് പുന്നക്കുളം SNDV സംസ്കൃത UPS അങ്കണത്തിൽ വിളംബര സായാഹ്നത്തിന്റെ ഭാഗമായാണ് തിരുവാതിര മത്സരം നടത്തിയത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ അനുഭവിച്ചിരുന്ന സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. 20 ആണ്ടുകൾക്ക് മുമ്പ് നിങ്ങൾ തൊട്ടു മുമ്പുള്ള തോട് നീന്തിക്കടന്നല്ലേ റോഡിലേക്ക് എത്തിയത്? ഇപ്പോൾ അവിടെ ഒരു ടാർ റോഡില്ലേ? പക്ഷെ ആ തോട് നീന്തിക്കടന്നപ്പോഴുള്ള സന്തോഷം ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എവിടെയാണ് മനുഷ്യന്റെ സന്തോഷം നഷ്ടപ്പെട്ടു പോയത് എന്നത്? മനുഷ്യൻ അവനവന്റെ തുരുത്തുകളിലേക്ക് മാറുകയാണ്. അപ്പോഴാണ് ഒരു ഗവൺമെന്റ് ആത്യന്തികമായി തീരുമാനിക്കുന്നത്, ഇതെല്ലാം ചെയ്യുന്നത് മനുഷ്യരുടെ സന്തോഷത്തെ വീണ്ടെടുക്കാനാണ്.
കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, സോമൻപിള്ള, സി രാധാമണി, ശരവണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.